നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി താലൂക്ക് പരാതി പരിഹാര അദാലത്ത് സംഘടിപ്പിച്ചു. കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പു തിരുനാളിന്റെ ഭാഗമായ വൈദ്യുത ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ നടത്തി. കേരളത്തിൽ ജിയോ ഫെൻസിംഗ് നടപ്പാക്കി വാഹനങ്ങളുടെ വേഗത നിരീക്ഷിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. വാർത്തകൾ വിശദമായി. ചാലക്കുടി താലൂക്ക് പരാതി പരിഹാര അദാലത്ത് സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ടൗൺ ഹാളിൽ റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. എം എൽ എമാരായ സനീഷ് കുമാർ ജോസഫ്, വി ആർ സുനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, നഗരസഭ chairman AB George, block panchayat president Venu Kandarumadathil, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ലീല സുബ്രഹ്മണ്യൻ, ജനീഷ് പി ജോസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
തെക്കായ.
ചാലക്കുടിയിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളായ Sacred Heart English Medium Nursery School Diamond ജൂബിലിയുടെ സമാപനത്തോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന ആഘോഷം പതിനഞ്ചിന് ബുധനാഴ്ച നടക്കുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തിയഞ്ചിലാണ് ചാലക്കുടിയിൽ ഈ വിദ്യാലയം ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇപ്പോൾ കെ ജി വിഭാഗവുമായാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഗുരുഭൂതർക്കൊരു ദിനം നഗരസഭാ chairman A B George, Saint Mary's ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ, നിയുക്ത മനുഷ്യാവകാശ കമ്മീഷൻ അംഗവും പൂർവ്വ വിദ്യാർത്ഥിയുമായ വി ഗീത, നഗരസഭാ അംഗം നിത പോൾ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഹെഡ്മിസ്ട്രസ് സി നോയൽ, ജോഷി പുത്തരിക്കൽ, മീര മേനോൻ, എം കെ മിൻഹാജ്, ഷിജു കാച്ചപ്പള്ളി, രഞ്ജിത്ത് ഫ്രാൻസിസ് എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ അറുപത് വർഷക്കാലം ചാലക്കുടിയുടെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു ഉന്നത വിജയം കൈവരിച്ചൊരു പ്രസ്ഥാനമാണ് Sacred Heart English Medium School. അതിലൊരു പൂർവ്വ വിദ്യാർത്ഥികളായതിൽ ഏറെ അഭിമാനിക്കുകയാണ്. കാരണം അക്ഷരത്തിൻ്റെ ആദ്യ അക്ഷരം നുകർന്നത് അവിടെ നിന്നാണ്. അത് തന്നെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ വഴിത്തിരിവായി കാണുവാൻ സാധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ അറുപതിൻ്റെ നിറവിൽ നിൽക്കുന്ന അക്ഷരത്തിൻ്റെ അമ്മയുടെ അടുത്ത് ഞങ്ങളെല്ലാവരും വീണ്ടും ഒന്നിക്കുകയാണ്. ഈ വരുന്ന ജനുവരി പതിനഞ്ചാം തീയതി രണ്ട് മുപ്പതിന് ചാലക്കുടി എം എൽ എ ശ്രീ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്യുന്ന ആ മഹനീയ വേദിയിൽ വെച്ച് ചാലക്കുടി പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടനച്ചൻ, അതുപോലെ ചാലക്കുടി നഗരസഭ chairman Shri AB George, ward councillor Shri Geetha Paul, ആ, മറ്റ് വിശിഷ്ട അതിഥികളുടെ മുമ്പിൽ വെച്ചിട്ട് ഈ അറുപത് വർഷം ആ വിദ്യാലയത്തിൽ പഠിപ്പിച്ച അധ്യാപകരെ, മൺമറഞ്ഞു പോയ ഒരുപാട് അധ്യാപകരുണ്ട്, മറ്റ് എല്ലാ അധ്യാപകരെയും അന്നത്തെ ദിവസം നമ്മൾ ആദരിക്കുകയാണ്. ഒപ്പം അവിടെ ഉണ്ടായിരുന്ന നോൺ ടീച്ചേഴ്സ് സ്റ്റാഫിനെയും ഞങ്ങൾ ആദരിക്കുകയാണ്. ഏകദേശം ഞങ്ങൾ അറുന്നൂറ് അറുന്നൂറ്റി അൻപത് പിള്ളേരാണ് ഇപ്പോൾ ഈ ഗ്രൂപ്പുമായിട്ട് സംബന്ധിച്ച് പോയിട്ടുള്ളത്. സിസ്റ്റർ
മീഡിയം നഴ്സറി സ്കൂളിന്റെ ഡയമണ്ട് ജൂബിലിയോടനുബന്ധിച്ച് ഈ ജനുവരി മാസം പതിനഞ്ചാം തീയതി പൂർവ അധ്യാപക അനധ്യാപകരെ ആദരിക്കുന്ന ഒരു മനോഹരമായ മഹനീയ നിമിഷങ്ങളിലേക്ക് പ്രവേശിക്കാനായിട്ട് ഞങ്ങൾ ഒരുങ്ങുകയാണ്. S H English medium nursery nursery സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഈ സ്കൂൾ ആരംഭിച്ചത്. ചാലക്കുടിയുടെ ഒരു സ്വപ്നം തന്നെയാണ് ആ കാലത്ത് ഒരു ഇംഗ്ലീഷ് മീഡിയം നഴ്സറി സ്കൂള് ഇവിടെ സ്ഥാപിതമാകുക എന്നത്. ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സിസ്റ്റേഴ്സാണ് ഇതിന് നേതൃത്വം കൊടുത്തിരുന്നത്. ആ കാലഘട്ടത്തിൽ ഇത്തരമൊരു നഴ്സറി സ്കൂള്, അതായത് എല്ലാ തരത്തിലുമുള്ള ഒരു ഇന്റർനാഷണൽ സ്കൂള് പോലെയാണ് തന്നെയാണ് അന്നും ഈ സ്കൂള് ആരംഭിച്ചത്.
കുറ്റിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പുതിരുനാളിന്റെ ഭാഗമായ വൈദ്യുത ദീപാലങ്കാരത്തിന്റെ switch on D Y S P P K Sumesh നിർവഹിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചേ മുപ്പതിന് നടക്കുന്ന പാട്ടുകുർബാന ഫാദർ സിബു കള്ളാമ്പറമ്പിൽ കാർമ്മികത്വം വഹിക്കും. ശനിയാഴ്ച രാവിലെ അഞ്ചേ മുപ്പതിന് കൂട് തുറക്കൽ ചടങ്ങ്, ആറ് മുപ്പതിന് കുർബാനയ്ക്കും മറ്റു ചടങ്ങുകൾക്കും ശേഷം യൂണിറ്റുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ്, വൈകിട്ട് യൂണിറ്റുകളിൽ നിന്ന് അമ്പ് പ്രദക്ഷിണ സമാപനം. ഞായറാഴ്ച തിരുനാൾ ദിനത്തിൽ രാവിലെ ആറിനും ഏഴ് മുപ്പതിനും ദിവ്യബലി, പത്ത് മണിക്കുള്ള പാട്ടുകുർബാനയ്ക്ക് ഫാദർ ലിൻസ് മേലേപ്പുറം കാർമ്മികനാവും. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കുള്ള ദിവ്യബലിക്ക് ശേഷം പ്രദക്ഷിണം എന്നിവ നടക്കും.
ഡിവൈഎസ്പി സുമേഷ് സാറേ, ഏറ്റവും പ്രിയപ്പെട്ട ജനങ്ങളെ, നമ്മുടെ തിരുനാളിന്റെ ഏറ്റവും അടുത്ത ഒരുക്ക ദിവസങ്ങളിലേക്ക് നമ്മളിപ്പോ ആയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ നമ്മുടെ നേർച്ച പായസത്തിന്റെ വെഞ്ചിരിപ്പ്, അതുപോലെ തന്നെ ആ, കായ്ക്കൊല സമർപ്പണം, അതിനേക്കാൾ ഉപരി നമ്മുടെ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം സാറിനെ ക്ഷണിക്കാൻ പോയപ്പോ വളരെ സ്നേഹത്തോടും താല്പര്യത്തോടും കൂടി ഒരു കരുതലോടും കൂടിയിട്ടാണ് ഞങ്ങളോട് സാറ് പെരുമാറിയത്. ഒത്തിരി.
സഹോദരന്മാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ കുറ്റിക്കാട് പള്ളിയിലെ തിരുനാളാഘോഷം ഇപ്പൊ അടുത്ത ദിവസങ്ങളിൽ നടക്കുകയാണ്. അപ്പൊ അതിന് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കാനായിട്ട് എന്നെ വന്ന് ക്ഷണിച്ചതിലുള്ള ഒരു നന്ദി ഞാൻ ഫാദറിനോട് ഈ അവസരത്തിൽ പറയുകയാണ്. നിങ്ങൾ നല്ലവരായ എല്ലാവരും ഈ പെരുന്നാൾ വളരെ നല്ല രീതിയിൽ ആഘോഷിക്കുന്നതിന് വേണ്ടി ഞങ്ങളോടൊപ്പം നിന്ന് സഹകരിക്കണമെന്നും ഞങ്ങൾ എപ്പോഴും നിങ്ങളോടൊപ്പം ഈ പരിപാടിയിൽ ഈ മൂന്ന് ദിവസത്തെ പ്രോഗ്രാമിലും ഉണ്ടാവും. എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. ഏറ്റവും നല്ല രീതിയിൽ ഈ പള്ളിയിലെ ഏഹ്, ഏഹ്, തിരുനാളാഘോഷം നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളിലും സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയും ഇവിടുത്തെ എല്ലാ നല്ല ജനങ്ങൾ എല്ലാ വർഷവും നന്നായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തെന്ന് അറിയാം. അപ്പോൾ എന്നിരുന്നാലും ഇപ്പോഴത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ എല്ലാവരും വളരെ ഏഹ്, നല്ല രീതിയിൽ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നിപ്പോൾ ഈ നമ്മുടെ ഈ ഏഹ്, സ്വിച്ച് ഓൺ.
കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിലെ എൻ എസ് എസ് യൂണിറ്റിന്റെയും I Q A സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ദേശീയ യുവജന ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശില്പശാല വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് college executive director doctor father Davis Chenginiyadan ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ ജോയ് കെ എൽ അധ്യക്ഷത വഹിച്ചു. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറും മോട്ടിവേഷൻ ട്രെയിനറുമായ ജെബിൻ കെ ഡേവിസ് മുഖ്യപ്രഭാഷണം നടത്തി. College vice principal doctor K Karuna, college finance officer Reverend Father Anto Vattoli, union chairperson Merin Baby എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. N S S volunteer secretary Purnima Shankar, programme officer K Jayakumar എന്നിവർ പ്രസംഗിച്ചു.
ഗേൾസ് മൂന്ന്.
Morning to all. Respected Executive Director, Reverend Doctor Davis Chenginiyadan. Today's respected, uh, respected resource person, Mister Jebin K. Davis, Assistant Professor, Christ College, Autonomous, Irinjalakuda. Vice Principal Doctor Karuna K, uh, Program Officer Jayakumar Sir, uh, Chairperson Merin Baby, faculty members, and my dear students. On the occasion of National Youth Day, I am delighted to address this meaningful seminar on Vision twenty twenty-five, jointly organized by N S S and I Q A C. This day, dedicated to honoring the ideals and teachings of Swami Vivekananda.
എന്നോട് സംസാരിക്കണേ. നിങ്ങൾക്ക് എന്തും പറയാം എന്നോട്, പക്ഷെ എന്നോട് മാത്രം സംസാരിക്കാൻ പാടുള്ളൂ. അപ്പൊ ഞാൻ സംസാരിക്കും. You got it? കുഴപ്പമില്ലടാ, കണ്ണട പോലെ ഇല്ലില്ല. എടാ, എത്ര കിട്ടിയടാ നിനക്ക്? ചിരിക്കണേ, നീ എത്ര സീരിയസ് ആയിരിക്കില്ല? It's fine. നമ്മൾ കുറച്ച് നേരം simple. Say what I say, do what I say. എന്താ മോളെ? ഞാൻ പറയുന്നത് നിങ്ങൾ പറയുന്നു, അത് ചെയ്യുന്നു. ഏ ക്ഷീണമുണ്ടോ നിനക്ക്?
കേരളത്തിൽ ജിയോ ഫെൻസിംഗ് നടപ്പാക്കി വാഹനങ്ങളുടെ വേഗത നിരീക്ഷിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ.
വാഹനങ്ങളിൽ ബാർകോഡ് പതിപ്പിക്കും. റോഡിൽ പലയിടങ്ങളിലായി സ്ഥാപിക്കുന്ന ജിയോ ഫെൻസിംഗ് വഴി വാഹനങ്ങളുടെ വേഗത കണക്കാക്കും. അമിത വേഗതയിൽ കടന്നുപോകുന്ന വാഹനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഓരോ ഗതാഗത നിയമലംഘനത്തിനും ലൈസൻസിൽ ബ്ലാക്ക് പഞ്ചിംഗ് നടപ്പാക്കുന്നത് പരിഗണനയിലാണ്. നിശ്ചിത എണ്ണം ബ്ലാക്ക് പഞ്ചുകൾ വന്ന ലൈസൻസുകൾ റദ്ദാക്കും. ഇത് നടപ്പാക്കുന്നതോടെ തുടർച്ചയായി ഉണ്ടാകുന്ന നിയമലംഘനങ്ങൾ തടയാനാകും. സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികൾക്കുള്ള യാത്ര കൺസെഷനു വേണ്ടി ആപ്പ് നിലവിൽ വരും. കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റോഡ് കയ്യേറി നടത്തുന്ന കച്ചവടങ്ങൾ, റോഡരികിലെ പാർക്കിംഗ് എന്നിവ കർശനമായി തടയും. ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ അംഗീകരിച്ചു കൊടുക്കാനാകില്ല. അപകടം ഒഴിവാക്കുന്നതിനായി കൊണ്ടുവരുന്ന നടപടികളെല്ലാം പ്രതിഷേധം കൊണ്ട് തകർക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. K S R T C driving school ആരംഭിച്ചപ്പോഴും driving test പരിഷ്കരണം കൊണ്ടുവന്നപ്പോഴും പ്രതിഷേധമുണ്ടായി. അപേക്ഷിക്കുന്നവരിൽ ഭൂരിപക്ഷവും വിജയിക്കുന്ന ടെസ്റ്റിൽ നിന്ന് ഇപ്പോൾ വിജയം അൻപത് ശതമാനമായി കുറഞ്ഞത് കാര്യക്ഷമമായ രീതിയിൽ ടെസ്റ്റ് നടത്താൻ തുടങ്ങിയപ്പോഴാണ്. ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് ഇതുവരെ കെ എസ് ആർ ടി സിക്ക് ഫീസ് ഇനത്തിൽ ലഭിച്ച നാൽപ്പത്തി ആറ് ലക്ഷം രൂപയിൽ പതിനൊന്ന് ലക്ഷം രൂപ ലാഭമാണ്. അതുകൊണ്ട് തന്നെ കേൾക്കുന്നതെല്ലാം സത്യമല്ലെന്ന് പൊതുജനങ്ങളും മാധ്യമങ്ങളും മനസ്സിലാക്കണമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.
ഇനിയൊരു ഇടവേള.